മലപ്പുറം ജില്ലയുടെ ആനവണ്ടി ആസ്ഥാനമായിരിക്കുന്ന KSRTC Malappuram ഡിപ്പോയ്ക്കിതാ മോക്ഷം ലഭിച്ചിരിക്കുന്നു. ഡിപ്പോ മുഴുവനായി ഇന്റർലോക്ക് പതിക്കുവാനുള്ള പ്രാരംഭഘട്ട നടപടികളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 10-ലധികം ബസ്സുകൾക്ക് ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ബസ് ബേ ആണ് ഒരുങ്ങുന്നത്. ജെൻസിനും ലേഡീസിനും കൂടാതെ ഡിസേബിൾഡുമായിട്ട് ബാത്റൂം ഫെസിലിറ്റികൾ അതിമനോഹരമായിട്ട് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കൂടുതലായി ഉപയോഗിക്കുന്ന എന്നെ പോലുള്ള യാത്രക്കാർക്ക് വേണ്ടിയിട്ട് മൊബൈൽ ചാർജിങ് സോക്കറ്റ് ഇവിടെ എല്ലാ പില്ലറുകളിലും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർ വെയിറ്റ് ചെയ്യുന്ന ഏരിയയുടെ അടുത്തായിട്ട് തന്നെ ഒരുപാട് കടകൾക്കുള്ള മുറികൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. KSRTCയും വിവോയും ചെയ്യുന്ന AC waiting room ദാ ഈ ഒരു പോർഷനിലായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ 2025 മെയ് മാസത്തോടുകൂടി മലപ്പുറം KSRTC bus terminal പുതിയ രൂപത്തിൽ യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടും എന്നാണ് അറിയുന്നത്. എന്തായാലും തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പണിത പോലെ വൻ മണിമാളികകൾ പണിയാതെ യാത്രക്കാർക്ക് ഉപകാരപ്രദമാകും വിധം നാല് നിലകളിലായിട്ടാണ് ബസ് ടെർമിനൽ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. വർക്കുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ബസ്സുകളൊന്നും അകത്തേക്ക് പ്രവേശിക്കുന്നില്ല. ബസ്സുകൾ വർക്ക്ഷോപ്പുകളടക്കം ബാക്കിലേക്കാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. നാല് നിലകളിലായിട്ട് ഒരുക്കിയിട്ടുള്ള ടെർമിനലിൽ കടകളും അതുപോലെ ഗവൺമെൻറ് ഓഫീസുകളും KSRTC അനുബന്ധമായ ഓഫീസുകളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി ടെർമിനലാണ്.